പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ബി ജെ പിയുടെ ദേശീയ വക്താവ് ശ്രീ ടോം വടക്കൻ കൂടെയുള്ളത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ ഗുഡ് ആഫ്റ്റർനൂൺ സുഹൃത്തുക്കളെ ഞാൻ ഡൽഹിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ പെടി സ്വപ്നം ഇതായിരുന്നു സമയത്തിന് എത്താൻ പറ്റുമോ എന്ന് പക്ഷെ ഭാഗ്യ ഭാഗ്യത്തിന് ഫ്ലൈറ്റൊക്കെ എത്തി ഇവിടെ ഞങ്ങളുടെ ഈ പ്രസ് കോൺഫറൻസിന് എനിക്ക് കൂടാൻ പറ്റി ഈ ഇഷ്യൂ ഞാൻ എടുക്കാൻ പോകുന്ന ഇഷ്യൂ വെസ്റ്റ് ബംഗാളിലെ ഒരു ഡോക്ടറിനെ നേരിടേണ്ടി വന്ന ഒരു റേപ്പ് ആൻഡ് ആണ് ഈ കഥ ആരംഭിച്ചത് സന്ദേശ്കാലി എന്നാണ് സന്ദേശ്കാലിയിൽ പല ട്രൈബൽ സ്ത്രീകളെയും ും അത് കവർ ചെയ്തു ടി എം സി ലീഡർഷിപ്പ് കാരണം അവരുടെ ലീഡർമാരാണ് അതിൽ പങ്കാളികൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോ ആർ ജി കാർ മെഡിക്കൽ കോളേജ് ഞാനവിടെ ഒരു ദിവസം ഉണ്ടായിരുന്നു ആഫ്റ്റർ ദി എവൻറ്റ് ആ ഹോസ്പിറ്റലിലെ സിറ്റുവേഷൻ കണ്ടാൽ മുപ്പത്താറ് മണിക്കൂറുകളാണ് ഒരു ഡോക്ടർമാർ വർക്ക് ചെയ്യുന്നത് മുപ്പത്താറ് നാൽപ്പത്തെട്ട് മണിക്കൂർ രണ്ട് കാലമേ നിന്ന് ഇവർ ഇവർ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യാണ് നാൽപ്പത്തെട്ട് മണിക്കൂർ മുപ്പത്താറ് മണിക്കൂർ ഒരു റൂമില്ല അവർക്ക് റെസ്റ്റ് ചെയ്യാൻ സെമിനാർ മുറിയിലാണ് ആ പാവം ഡോക്ടർ ഒരു പത്ത് മിനിറ്റ് ഉറങ്ങാൻ കിട്ടിയത് അവിടെയാണ് ഇത് സംഭവിച്ചത് ഇതിൻ്റെ പിന്നാലെ ഒരു ഇതിന് മുമ്പ് ഒരു ഒരു എന്ന് പറഞ്ഞിട്ട് അതിനെയും അമർത്തി വെച്ചിരുന്നു ടി എം സി ഗവണ്മെൻറ്റ് അതും ഒരു മേഡറായിരുന്നു അന്ന് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിരുന്ന ആളാണ് ഇന്നത്തെ അവിടുത്തെ പോലീസ് കമ്മീഷണർ അപ്പോൾ സ്ഥിരം ഈ പോലീസ് കമ്മീഷണർ മിസ്റ്റർ ഗോയൽ വിനിത് ഗോയൽ എന്നാണ് പേര് ഇന്ത്യൻ പോലീസ് സർവീസിലെ ഓഫീസറാണ് ഈ അഴിമതികൾ ഈ തെമ്മാടിത്തരം ഈ തരം ബിഹേവിയേഴ്സിനെ കവറപ്പ് ഓപ്പറേഷൻ കൊടുക്കുന്നത് ഈ തരം പോലീസ് ഓഫീസേഴ്സാണ് ഇത് നിങ്ങൾ ഇന്ന് ഈ സമയത്ത് ഇരുപത് പട്ടണത്തിൽ നിന്ന് വഴി ഞങ്ങൾ ഈ പ്രസ് കോൺഫറൻസ് ചെയ്യുന്നു പല സ്പോക്സ്മാൻമാരും പല സ്റ്റേറ്റുകളിലും പോയിരിക്കുന്നു എനിക്ക് ചുമതല കേരളത്തിൽ തന്നത് ഈ കുട്ടി യുടെ ഫസ്റ്റ് റിപ്പോർട്ട് വന്നത് അവിടുത്തെ ഡെപ്യൂട്ടി സെ ഡോക്ടർ അവരെ വീട്ടിലേക്ക് വിളിക്കുകയാണ് നിങ്ങളുടെ മകൾ സുഖമില്ലാതിരിക്കുന്നു ഇരുപത്തി ആറ് മിനിറ്റ് കഴിഞ്ഞ് ആ സുപ്രീൻ്റെ തന്നെ വിളിക്കുന്നു നിങ്ങളുടെ മകൾ സ്യൂസൈഡ് കമ്മിറ്റി ചെയ്തിരിക്കുന്നു വീട്ടുകാർ പരിഭ്രമിച്ചു അങ്ങനൊരു സ്യൂസൈഡ് മെന്റാലിറ്റിയുള്ള കുട്ടിയല്ല അവരുടെ ഡയറിയിൽ നോട്ട് ചെയ്തിരിക്കുന്നു എനിക്ക് എം ഡിയിൽ ഗോൾഡ് മെഡൽ വേണം ഈ ഡിറ്റർമിനേഷൻ ഉള്ള കുട്ടി ഈ ഡോക്ടർ നമുക്ക് പേര് പറയാതെ ഡോക്ടർ അഭയ എന്ന് പറയാം അങ്ങനെ ഗോൾഡ് മെഡലിസ്റ്റ് ആവണം എനിക്ക് എം ഡിയിൽ എന്ന് ഒരു ഡിറ്റർമിനേഷൻ വെച്ചിരിക്കുന്ന ഒരു കുട്ടി ഇരുപത്താറ് മിനിറ്റ് കഴിഞ്ഞ് അത് സ്യൂസൈഡാണെന്നും പറഞ്ഞ് എസ്റ്റാബ്ലിഷ് ചെയ്തു കുടുംബക്കാര് ഉടനെ ഹോസ്പിറ്റലിലേക്ക് എത്തി സ്വാഭാവികമാണ് ഇത്രയൊരു ഒരു ഫ്ലോലെസ് ഒരു ക്യാരക്ടറാണ് ഡിറ്റർബൻറ്റ് ചൈൽഡാണ് അങ്ങനത്തെ കൊച്ച് എന്ന് പറഞ്ഞു ഇരുപത്താറ് മിനിറ്റിൻ്റെ ഉള്ളിൽ സ്യൂസൈഡും കമ്മിറ്റ് ചെയ്തു അങ്ങനത്തെ ഒരു ചുറ്റുപാടിൽ കുടുംബക്കാർ ഹോസ്പിറ്റലിൽ എത്തി നാല് മണിക്കൂർ ആ ബോഡിയെ അവർ കാണാൻ പറ്റിയില്ല അത് കഴിഞ്ഞ് ബോഡിയെ കണ്ടപ്പോൾ അമ്മ തകർന്നു ആ അമ്മയുടെ ബൈറ്റാണ് പല നാഷണൽ ടെലിവിഷനുകൾ നിങ്ങൾ കണ്ടതിൽ അമ്മ എന്താ പറയുന്നത് ആ കൊച്ചിൻ്റെ കണ്ണാട സ്പെക്സ് അതുപയോഗിച്ചിട്ട് അതിനെ തകർത്ത് കുട്ടിയുടെ കണ്ണ് അവര് ഡിസ്ട്രോ ചെയ്തു അതിലും അക്രമം ടെറിങ് ഓഫ് ദി പെൽവിസ് റീജൻ അതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണിക്കുന്നത് അത് അമ്മയും പറഞ്ഞു നഗ്ന ശരീരം അപ്പം അത് ക്ലിയർ കട്ടൊരു റേപ്പ് കേസാണ് എന്നുള്ള ഒരു സിറ്റുവേഷനാണ് അത് കഴിഞ്ഞ് റേപ്പ് കേസിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്തു പോസ്റ്റ്മോർട്ടത്തിൽ തെറിഞ്ഞു ഇതൊരു സിംഗിൾ പേഴ്സൻ്റെ ഓപ്പറേഷൻ അല്ല നൂറ്റി അമ്പത് എം എൽ സീമനാണ് അവർ കണ്ടുപിടിച്ചത് ആ പോലീസ് ഓഫീസർ സിറ്റി പോലീസ് കമ്മീഷണർ വിനീത് ഗോയൽ പറയാണ് ഏയ് അങ്ങനെയൊന്നുമല്ല ഒരാളുടെ ഇഷ്യൂ ആണ് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്ര പത്രക്കാർ ചാലഞ്ച് ചെയ്തപ്പോൾ പുള്ളി വാക്കുകൾ മാറ്റി വാക്കുകൾ അല്ല അതിപ്പോൾ ഒരാളല്ല ഇൻവോൾവ് ഇതിൽ രണ്ട് മൂന്ന് ആൾക്കാർ ഇൻവോൾവാണ് ഇതൊരു ഗ്രൗണ്ടാണ് ആ സിറ്റുവേഷൻ ബിൽഡ് ചെയ്തിരിക്കുന്നത് അത് കഴിഞ്ഞ് ഡോക്ടർമാരെ പ്രൊട്ടസ്റ്റിലിറങ്ങി പ്രൊട്ടസ്റ്റിറങ്ങി രാത്രി നൈറ്റ് പ്രൊട്ടസ്റ്റായിരുന്നു അവർ മാർ ക്യാൻഡൽ ലൈറ്റ് ഒരു മാർച്ച് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമായിരുന്നു എവിടുന്നോ ഒരായിരം ഗൂംസ് എന്ന് പറയാം ഗുണ്ടാസ് എന്ന് പറയാം കയറി വന്നു ആ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ടി എം സിയുടെ സ്പോക്സ്മെൻ പറയുന്നു അവരുടെ കയ്യിൽ ചുമന്ന കൊടിയായിരുന്നു എന്ന് സി പി എം ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു പ്രൊട്ടസ്റ്റിൽ ഇറങ്ങില്ല എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് അപ്പം ഈ ചുമന്ന കൊടി പിടിച്ച് ടി എം സിയുടെ ഗുണ്ടകൾ എവിടെയാണ് അറ്റാക്ക് ചെയ്യുന്നത് ഡി എൻ എ സാമ്പിൾസ് വെച്ച് കൊടുത്താണ് ആ സാമ്പിൾസിനെ ഡിസ്ട്രോയ് ചെയ്യാനാണ് ഡിസ്ട്രോയ് ചെയ്യാനാണ് ഇവർ ഒരുങ്ങിയത് അത് കിട്ടിയവർക്ക് അതിലുമുപരി ആ സെമിനാർ റൂമിൻ്റെ ചുമരുകളൊക്കെ ഇടിച്ച് അതിനെ കംപ്ലീറ്റ് റീകൺസ്ട്രക്ഷന് ഇറങ്ങിയിരുന്നു അത് ഇതൊക്കെ എവിഡൻസിനെ നശിപ്പിക്കാനുള്ള ഒരു ക്ലിയർ കട്ട് എവിഡൻസ് ആണ് മുഖ്യമന്ത്രി പറയുന്നു ഞായറാഴ്ച വരെ കൽക്കട്ട പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ സി ബി ഐക്ക് കൊടുക്കാം ചീഫ് ജസ്റ്റിസ് കാൽക്കറ്റ ഹൈക്കോർട്ട് ഇത് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ് പറ ചോദിക്കുകയാണ് ഇത്ര സമയം കൊടുത്തു കഴിഞ്ഞാൽ ഇത് എവിഡൻസ് മാറ്റി കളയില്ലേ ഇതാരാണ് ചോദിക്കുന്നത് ഞാനല്ല എൻ്റെ ബി ജെ പി പാർട്ടിയല്ല ഇത് ചീഫ് ജസ്റ്റിസ് കാൽക്കട്ട ഹൈക്കോർട്ട് ഉത്തരം പറയുന്നത് ഡിഫൻസ് ലോയറാണ് ഇരുപത്തി നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങൾ എവിഡൻസ് എല്ലാം നിങ്ങൾക്ക് തീർത്തു തരാം അപ്പോളും ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നത് ഇത് നിങ്ങൾ കേസ് ഡീറേൽ ചെയ്യാനുള്ള ശ്രമമാണോ അപ്പോഴാണ് ഈ കുട്ടിയുടെ ലോയേഴ്സും എല്ലാം പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞത് സ്ഥിരം ഒരു പരിപാടിയാണിത് ഈ പോലീസ് കമ്മീഷണർ എവിഡൻസ് ഡിസ്ട്രോയ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് എപ്പോഴും അത് ചെയ്തു ചെയ്യാൻ പോകുന്നു ആ ഈ കൊടി പിടിച്ചു വന്നവരെ സി പി എമ്മിൻ്റെ ആൾക്കാരല്ലായിരുന്നു കൊടി ചുമന്ന കൊടി ജസ്റ്റിസ് ഫോർ അപ്പോൾ ഡോക്ടർ ഇന്നും പറഞ്ഞിട്ടാണ് വന്നത് അവിടെ എവിഡൻസ് ഡിസ്ട്രോയ് ചെയ്യാൻ ഉള്ള മുഴുവൻ ശ്രമമായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു മാസ്റ്റർ പ്ലാൻ അനുസരിച്ചാണ് ഈ ഓപ്പറേഷൻ നടന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു സ്ഥിതിയിൽ ഒരു മേഖലാ മുഖ്യമന്ത്രിയാണ് സന്ദേശ്കാലി നമ്മൾ കണ്ടു സഹിച്ചു ഒരു ഡോക്ടർ കോവിഡിൻ്റെ സമയത്തൊക്കെ ഇവരെ അവരെ ജീവനെ പറ്റി ആലോചിച്ചിട്ടില്ല അതുപോലെ സർവീസ് ചെയ്ത ഡോക്ടർമാരാണ് ഇവരൊക്കെ ആ ഡോക്ടറിന് വേണ്ടി നമ്മൾ ഇത് ഇഷ്യൂ നാഷണൽ ഇഷ്യൂ ആക്കി കാരണം നാളെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഓൾ ഇന്ത്യ സ്ട്രൈക്ക് പറ്റി പറഞ്ഞിരിക്കുന്നു എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് കേരളത്തിലും ഈ ഇഷ്യൂ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട് ഞങ്ങളുടെ ഒരു ഡിമാൻഡ് ഉള്ളു ആ ഡിമാൻഡ് ഇതാണ് ഒന്ന് മമതാ ബാനർജി മസ്റ്റ് റിസൈൻ ഇത് പൊളിറ്റിക്കൽ ഡിമാൻഡല്ല ഇത് ജനങ്ങളുടെ ഡിമാൻഡാണ് ഇത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന ഡിമാൻഡാണ് അതാണ് ഞങ്ങൾ നിങ്ങൾ അടുത്തെത്തിച്ചിരിക്കുന്നത് പിന്നെ ഇതിലൊരു ചോദ്യമുണ്ട് ഇന്ത്യ അലയൻസ് അതിൽ മാർക്സിസ്റ്റും ഉണ്ട് കോൺഗ്രസ്സും ഉണ്ട് സമാജ്വാദി പാർട്ടിയുണ്ട് നിശബ്ദമാണ് എന്താണാവോ അല്ലെങ്കിൽ ഹത്രാസ് ഹത്രസിൽ നടക്കുന്ന വിഷയമാണെങ്കിൽ അത് കോൺ ബി ജെ പി റൂൾസ് ചെയ്യല്ല പ്രിയങ്ക ഗാന്ധിയുടെ ശ്ലോകനാണ് ലഡൂങ്കി ഒരു ശബ്ദമില്ല എസ് അവിടെ അവരുടെ റേപ്പ് കേസസ് കവറപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് പല അവിടുത്തെ കൗൺസിലേഴ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ട് അപ്പോൾ ഈ ഇന്ത്യ അലയൻസിന് ഉത്തരം പറയണം രാഹുൽ ഗാന്ധി എത്താത്ത സ്ഥലമില്ല ക്യാമറമാൻ കൂടെ ട്രാവൽ ചെയ്യണമെന്നാണ് കേട്ടേ ഞാൻ ഇവിടെ എത്തിയിട്ടുമില്ല ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കിയിട്ടില്ല എന്താണ് ഇവരുടെ ഹ്യൂമൻ വാല്യൂസ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എൻ്റെ പാർട്ടിയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു പക്ഷേ ഈ എൻറ്റയർ എപ്പിസോഡിൽ നമുക്കറി കാണാൻ പറ്റിയത് ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന വിഷയം ഇന്ത്യ അലയൻസിനെ എജൻഡയിലില്ല ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഇൻവെസ്റ്റിഗേഷൻ ആ അതിൻ്റെ ഇടയിൽ ചീഫ് മിനിസ്റ്റർ പറയുന്നു ഞായറാഴ്ച വരെ സി ബി ഐനെ റിപ്പോർട്ട് ഫയൽ ചെയ്യണം അത് കഴിഞ്ഞാൽ ഞായറാഴ്ച കഴിഞ്ഞാൽ അവരെ തൂക്കിക്കൊല്ലണം അഭിഷേക് ബാനർജി അവരുടെ റിലേറ്റീവ് ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്സ് വരുന്നതാണ് ഡോക്ടർമാരോട് പറയണത് ഗെറ്റ് ഇൻ ടു ജോയിൻ യുവർ ഡ്യൂട്ടി എന്ത് ഡ്യൂട്ടി അവിടെ കംപ്ലീറ്റ് ആയി തല്ലിപൊടിച്ചിരിക്കുക എമർജൻസി വാർഡിൻ്റെ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞാൽ അത് എമർജൻസി വാർഡിന് എമർജൻസി ട്രീറ്റ്മെൻറ്റ് വേണ്ട സ്ഥലമാണ് നേഴ്സസ് വാർഡ് അതിലുമുപരി പോലീസ് പോസ്റ്റ് അതും തള്ളിപൊളിച്ചിരിക്കുന്നു പോലീസുകാർ ഓടി ഇവരെ കണ്ട് വേറെ വല്ലവരും ഒക്കെ ആണെങ്കിൽ ഗൺഫയറിംഗ് അവരെ അവരെ സ്ഥാനത്ത് നിർത്തും പോലീസ് കാൽക്കട്ട പോലീസിനെ പറ്റി ഞാൻ തെറ്റായിട്ട് പറയുന്നില്ല ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസീസിലെ ഒരു ടോപ്പ് ഒരു പോലീസ് ഫോഴ്സാണ് പക്ഷേ ടി എം സിയുടെ ഈ കഴിവില്ലായ്മ കവർ കവർ ചെയ്യാൻ ഒരു പോലീസ് കമ്മീഷണർ പുറപ്പെടുന്നു വിനീത് ഗോയൽ ഈ മനുഷ്യനെ സസ്പെൻഡ് ചെയ്യുന്നത് അത്യാവശ്യമാണ് ഞാൻ ഹോം മിനിസ്ട്രിയോടും റിക്വസ്റ്റ് ചെയ്യാണ് ഈ കക്ഷിയെ സസ്പെൻഡ് ചെയ്യണം ഈ തരം കേസ് അക്സെപ്റ്റബിൾ അല്ല സിവിൽ സൊസൈറ്റിയിൽ താങ്ക് യു